നിങ്ങൾക്കൊക്കെ പോയാൽ കാണാൻ വേണ്ടി കഴിയും, കണ്ണൂർ സർവകലാശാലയുടെ വെബ്സൈറ്റിൽ തന്നെ syllabus പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എത്രയാ, ഏത് കോഴ്സിൻ്റെയാണ് പൂർണ്ണമായ syllabus പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്? വെറുതെ അങ്ങനെ syllabus പ്രസിദ്ധീകരിച്ചു എന്നും ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞ സി പി നേതാക്കന്മാരുടെ ക്യാപ്സ്യൂൾ പോലെ സർവകലാശാലയ്ക്ക് അങ്ങ് പറയാൻ വേണ്ടി കഴിയില്ലല്ലോ. സർവകലാശാല ഇത് സംബന്ധിച്ച് പ്രസിദ്ധീകരിച്ച സിലബസുകളുടെ പൂർണ്ണതയെ സംബന്ധിച്ച് എന്താണ് സർവകലാശാലയ്ക്ക് പറയാനുള്ളത്? അക്കാര്യത്തിൽ എന്താണ് ഒരു വ്യക്തത വരുത്താനുള്ളത്? എല്ലാ കോഴ്സുകളുടെയും എല്ലാ സിലബസും കൃത്യമായി പ്രസിദ്ധീകരിച്ചു എന്ന് സർവകലാശാല പറയാൻ തയ്യാറുണ്ടോ? അങ്ങനെ ഞങ്ങൾ ചലഞ്ച് ചെയ്യാം. ഇവിടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് ക്ലാസ് തുടങ്ങിയിട്ട് പോലും syllabus ലഭ്യമാവാത്ത സാഹചര്യമുണ്ട്. ഇത് ഞങ്ങൾ പറയുന്നതല്ലെന്നേ, കേവലം കെ എസ് യു വിഷയവുമായി ബന്ധപ്പെട്ട് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്നു. കെ എസ് യുവിൻ്റെ സെനറ്റ് മെമ്പറുണ്ട്, ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, കാസർഗോഡ് കെ എസ് യു ജില്ലാ പ്രസിഡന്റുണ്ട്. ഇവരെല്ലാം നിരന്തരം വിദ്യാർത്ഥികളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർവകലാശാലയിൽ വി സി ഉൾപ്പെടെ നേരിട്ട് കണ്ട് ഈ ആവശ്യം പലതവണ ഉന്നയിച്ചു. ഇതേ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ syllabus വിഷയം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിട്ട് തന്നെയാണ് കെ എസ് യു കണ്ണൂർ ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് ഉൾപ്പെടെ മാർച്ച് വെച്ചത്. ആ വിഷയം കൂടെ പ്ലസ് വൺ വിഷയത്തോടൊപ്പം ആ വിഷയം കൂടെ അഡ്രസ് ചെയ്തുകൊണ്ട് തന്നെയാണ് അന്ന് മാർച്ച് സംഘടിപ്പിച്ചത്, പരസ്യമായ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയത്. എന്ന് ഇത് കഴിയില്ല, ഇവരെ കൊണ്ട് പറ്റാത്ത കാര്യം ഇനി നമ്മളിനി എത്ര നിർബന്ധിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കണ്ണൂർ സർവകലാശാലയെ സംബന്ധിച്ച് ഉണ്ടാക്കിയ തയ്യാറാക്കിയ ബോർഡ് ഓഫ് സ്റ്റഡീസിന് ഈ പറഞ്ഞ syllabus പോയിട്ട് മര്യാദക്കൊരു പേപ്പർ പോലും തുന്നിക്കെട്ടാൻ അറിയാത്ത ആളുകളാണ്. അവരിൽ നമ്മളിതിനപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ആ നിലവാരത്തിലേക്ക് ഈ സംവിധാനങ്ങളാകെ അധപ്പതിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ third semester physics M S C ഫിസിക്സിൻ്റെ class പതിനെട്ടാം തീയതി തുടങ്ങി, syllabus കിട്ടുന്ന ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസം. അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ന്യായീകരണം വേണ്ടേ?
ഇതിലിപ്പോ ഏതായാലും ഈ കോഴ്സ് തുടങ്ങി ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കൊരു വീഴ്ച പറ്റുമോ? ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു പ്രക്ഷോഭമൊക്കെ നടത്തുന്നതിൽ നിങ്ങൾക്കൊരു വീഴ്ച പറ്റിയോ?
അല്ല, ഇക്കാര്യത്തിൽ ഞങ്ങൾ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അക്കാര്യത്തിൽ കൃത്യമായി ഇതിനകത്ത് പ്രക്ഷോഭം നടത്തുന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഈ വിഷയം നിരന്തരമായി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പ്രക്ഷോഭം നടത്തി, മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിച്ചു, നിരന്തരമായി വിഷയം നേരിട്ട് കണ്ട് വി സി ഉൾപ്പെടെ മറ്റ് സർവകലാശാലകൾ ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നിട്ടൊന്നും നടപടി ഉണ്ടായില്ല. ഇന്നിപ്പോൾ ക്ലാസ് ഇതൊക്കെ ഇതൊക്കെ നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ചേർന്ന് കൊട്ടിഘോഷിച്ച് ഈ പറഞ്ഞ എന്ത് നടത്തുന്നത്? ഇന്ന് ഓൺലൈനായി പന്ത്രണ്ട് മണിക്ക് അദ്ദേഹം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുകയാണ്. കുട്ടികൾ ക്ലാസ്സിലെത്തിയാലല്ലേ പ്രവേശനം പൂർത്തിയായോ? ഈ പറഞ്ഞ കേരളത്തിലെ സർവകലാശാലകളിൽ ഇത് സംബന്ധിച്ച അഡ്മിഷൻ പൂർത്തീകരിച്ചോ? എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടി നടത്തിയിട്ട് പോകാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. വിദ്യാഭ്യാസ മേഖലയുടെ ആകെ നിലവാരം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം, അതിൻ്റെ മൂല്യത്തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്നൊരു സാഹചര്യം, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ അങ്ങ് തട്ടിക്കൂട്ട് ഉദ്ഘാടനങ്ങളിലൂടെ അങ്ങ് മറച്ചു വെക്കാൻ കഴിയുന്നതല്ലല്ലോ വീഴ്ചകൾ.
Kannur university മാത്രമാണോ എല്ലായിടത്തും?
സമാനമാണ് അവസ്ഥ. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ കാര്യം കൃത്യമായി സ്പെസിഫിക്കായി എടുത്ത് പറയാനുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ ഇടപെട്ടതുകൊണ്ട് അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ട്. മറ്റ് യൂണിവേഴ്സിറ്റികളിലും സമാനമായ അവസ്ഥയാണ്. ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പറഞ്ഞ പോലെ പൂർണ്ണമായ സിലബസുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കോഴ്സ് പഠന രീതി നടപ്പിലാക്കിയെന്ന് പറയാൻ പറ്റുന്ന സാഹചര്യം ഇല്ല.